ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്തുവാണെന്ന് വെച്ചാല് എന്റെ ഒരു സാരി കളക്ഷൻ ആണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ, my sari collection. അപ്പോ എനിക്ക് അങ്ങനെ പറയത്തക്ക ഒരുപാട് സാരി കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല, എന്റേതായിട്ടുള്ള കുറച്ച് സാരി കളക്ഷൻ ആണ് എനിക്കുള്ളത് കേട്ടോ. അപ്പം എന്റേതായിട്ടുള്ള കുറച്ച് സാരി കളക്ഷൻ നമുക്കൊന്ന് കണ്ടാലോ? അപ്പൊ നമുക്ക് പോകാം നേരെ വീഡിയോയിലേക്ക്. നമുക്ക് നേരെ സാരി കളക്ഷൻസ് കണ്ടാലോ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പറയത്തക്ക ഒരുപാട് സാരി കളക്ഷൻ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, വളരെ കുറച്ചേ ഉള്ളു. ഉള്ളത് ഞാൻ എനിക്ക് ഏറ്റവും ഒരുപാട് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി ഉടുക്കുമ്പോ എന്റെ അച്ചായി എൻ്റെ അടുത്ത് പറയും, എന്റെ പൊന്നെ ഇത് കൊണ്ട് കളയാൻ നിനക്ക് ഇതുവരെ സമയമായില്ലെന്ന് ചോദിക്കും. കാരണം ഇതൊരു ലണ്ടൻ സാരിയാണേ. അപ്പം ലണ്ടനിൽ നിന്ന് ഉള്ളൊരു സാരിയാണിത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം ഈ ഒരു നിറം കണ്ടോ നിങ്ങൾ, ഈ പച്ച കളർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ച ഇല്ലാത്തൊരു കഷായമില്ല. പച്ച, മജന്ത, ആകാശ നീല, ചുമപ്പ്, ഞാനിപ്പോ ഈ ഉടുത്തിരിക്കുന്ന ചുമപ്പ്, ഇതുപോലൊക്കെയുള്ള സാരികളാണ് എനിക്ക്, സാരികളല്ല കളറുകളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ ഈ ഒരു സാരിയുടെ പ്രത്യേകത എടുത്ത് പറയുകയാണെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങക്ക്. നിറയെ പച്ചയാണത് കണ്ട്. മുന്താണി പോർഷൻ വരുന്നെന്ന് പറയുമ്പം ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അതായത് പച്ച വന്നിട്ട് സൈഡിൽ ഇങ്ങനെ ബ്ലാക്ക് കൊടുത്തിട്ട് കണ്ടോ, അതാണ്ട് ഇവിടൊക്കെ ഞാനിങ്ങനെ ഇട്ട് കാണിക്കാം കണ്ടോ. ഇട്ട് കാണിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലായി ഇതിന്റെ മുന്താണിയുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞ ഇതാണ്. നെറ്റാണ് നടുക്ക് വന്നേക്കുന്നത്. നടുക്കൊരു പോർഷൻ നെറ്റും ബ്ലാക്കും ഒക്കെയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ് കണ്ടോ. സിമ്പിൾ ആണ്, സിമ്പിൾ സാരിയാണ്. പക്ഷെ ഞാൻ എവിടെ കല്യാണം ഉണ്ടോ, എവിടെ പാലുകാച്ചുണ്ടോ, എവിടെ പോയാലും ഞാൻ ഈ സാധനം ഉടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സാരിയാണത്. അപ്പൊ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി രണ്ടാമത്തെ സാരിയാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. രണ്ടാമതെന്ന് പറഞ്ഞാൽ അല്പം പൊക്കാൻ എനിക്ക് വളരെ പാടുള്ള സാരിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പച്ച കളറിന്റെ ഒരു ആശാട്ടിയാണ് കേട്ടോ. പച്ചയില്ലാത്തൊരു കഷായം എനിക്കില്ല. ചുമ്മാ വെറും പച്ചയല്ല, ഈ ചെമ്പരത്തിയുടെ ഇലയുടെ ഒക്കെ പച്ച കളറുണ്ടോ, ഡാർക്ക് ഗ്രീൻ, ആ ഒരു ഗ്രീൻ ആണ് എനിക്ക് ഇഷ്ടം കണ്ടോ. ഈ സാരി എന്ന് പറഞ്ഞാൽ മക്കളെ ഭയങ്കര ഹെവിയാണ്. ഇത് എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എടുത്തു തന്ന സാരിയാണ് എന്റെ അച്ചായി കേട്ടോ. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഫുള്ളും സ്റ്റോൺ വർക്കാണ് കണ്ടോ. ഇത് ഫുള്ളും സ്റ്റോൺ വർക്കാണ് കണ്ടോ. എങ്ങനെ കാണിച്ചാലും എവിടെ നോക്കിയാലും സ്റ്റോൺ വർക്കാണ്. അപ്പൊ ഈ സാരി നമ്മൾ നൂറ്റിയാലും ഈ ഒരു സൈഡൊക്കെ വരുമ്പോ പച്ചയാണ്. കണ്ടേ, കണ്ടോ, ഈ ഒരു സൈഡൊക്കെ വന്നാ നല്ല പച്ചയാണ് കേട്ടോ. ഞാനൊരു അല്പം വെയിലത്ത് നിൽക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല, വീഡിയോക്ക് ഇച്ചിരി ക്ലാരിറ്റിക്കാണ് കേട്ടോ. നോക്കിക്കേ, നല്ല പച്ചയല്ലേ? അപ്പൊ ഇതെന്റെ ഒരു പട്ടുസാരി കളക്ഷനകത്തുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഈ ഒരു സാരി കളക്ഷനകത്ത് ഞാൻ എന്റെ കല്യാണ സാരികളൊന്നും ഉൾപ്പെടുത്തുന്നില്ല, കാര്യം അതിന്റെ ഒരു ഓൾറെഡി വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ അത് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഇതാണ് എന്റെ പച്ച കളറിലെ മൊത്തത്തിൽ സ്റ്റോൺ വർക്കുള്ള സാരി കേട്ടോ. നിങ്ങൾ എന്റെ രണ്ട് പച്ച സാരികൾ കണ്ടിരിക്കുന്നു. ഇത് എന്റെ മൂന്നാമത്തെ പച്ചസാരി. എന്റെ മേലെ ജിമിക്കി കമ്മൽ എന്ന് പറഞ്ഞ കണക്കുള്ള പച്ചസാരിയാണ് കേട്ടോ. അപ്പോ ജിമിക്കി കമ്മൽ, നമുക്കൊരു ജിമിക്കി കമ്മലിന്റെ പച്ചസാരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, മൊത്തം ഗ്രീൻ വന്നിട്ട് ഓറഞ്ച് ഷെയ്ഡിലാണ് ജിമിക്കി കമ്മൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ജിമിക്കി കമ്മലല്ലേ? അപ്പൊ ഇതാണ് എന്റെ ജിമിക്കി കമ്മലിലുള്ള സാരി കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ മിഷോ ഉണ്ടല്ലോ, നമ്മുടെ മിഷോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. അങ്ങനെ തൽക്കാലത്തേക്ക് പച്ച കളറൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കോട്ടൺ സാരിയാണ്. ഇതും ഞാൻ നമ്മളെ മിഷോ ഉണ്ടല്ലോ, മിഷോ ആപ്പിൽ നിന്ന് തന്നെ ഞാൻ എടുത്ത സാരിയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ആ സാരി. ഈ സാരി എന്ന് പറഞ്ഞാല് ആറ്റുകാല് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ആറ്റുകാല് പൊങ്കാലയ്ക്ക് പോകുമ്പം പുതിയ സാരി മാത്രമാണ് എടുത്തോണ്ട് പോവാറുള്ളത്. അപ്പം ഓരോ പ്രാവശ്യം ഞാൻ ഓരോ സാരികൾ മേടിക്കാറുണ്ട്. അപ്പൊ ഇതാണ് എന്റെ ആറ്റുകാൽ പൊങ്കാലയുടെ സാരിയാണ് കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഫുള്ളും ഇത് തന്നെയാണ്, ഫുള്ള് വർക്കും ഇത് തന്നെയാണ്. നമ്മള് ഇങ്ങോട്ടിട്ടാലും എങ്ങോട്ടിട്ടാലും ഈ ഒരു കളറ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് എന്ന് പറഞ്ഞാല് യെല്ലോ ഷെയ്ഡ് വരും. ഇതിനകത്ത് കുറച്ച് സാരികളൊക്കെ ഞാൻ ഉടുത്തോണ്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോസ് ഒക്കെ ഞാൻ ഇത് അതാത് സാരി ഇടുമ്പം കൊടുത്തേക്കാം കേട്ടോ, നിങ്ങളത് കണ്ടേക്ക്. അപ്പൊ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആ ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ. കോട്ടൺ ഷെയ്ഡിലുള്ള ഒരു കോട്ടൺ സാരിയാണ്, മിഷോയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ഓക്കെ, അതാണ് ഇത്. പിന്നെ ഇതും എനിക്ക് ഫേവറേറ്റ് ആയിട്ടൊരു സാരിയാണ് കേട്ടോ. ഇതെന്റെ അച്ചാമ്മ എനിക്ക് തന്ന സാരിയാണേ. ഇതൊക്കെ ഒരുപാട് വർഷത്തെയൊക്കെ പഴക്കം, ഇതൊക്കെ ഒരുപാട് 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 വർഷത്തെ പഴക്കമുണ്ട്. ഇതെന്റെ അച്ചാമ്മ എനിക്ക് എടുത്തോ മോളേന്നും പറഞ്ഞ് അച്ചാമ്മ എനിക്ക് തന്ന സാരിയാണ്. ഇതൊരു പൊന്മാൻ നീല എന്നൊക്കെ പറയാമെന്ന് തോന്നുന്നു, അല്ലെ കടും നീല എന്നൊക്കെ പറയാമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പട്ടുസാരിയാണിത്, സോഫ്റ്റ് സിൽക്കിന്റെ പട്ടുസാരിയാണ് കേട്ടോ. അടിപൊളി സാരിയാണ് ഇത്. നമുക്ക് നോക്കിയാലും പിന്നെ എന്താണ് കണ്ടോ, ഇതിന്റെ മുന്താണി കണ്ടോ, മുന്താണിയൊക്കെ ഇങ്ങനെയുള്ളതാണ്. കണ്ടേ, മുന്താണിയൊക്കെ ഈ ഒരു സാരിയുടെ ഇതാണ്. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാരി. ഇതൊന്നും അങ്ങനെ എപ്പോഴും ഉടുക്കാറില്ല, അമ്പലങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ ഞാൻ ഉടുക്കാറുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നീല കളർ സാരി, എന്റെ അച്ചാമ്മ എനിക്ക് സമ്മാനിച്ച ഒരു സാരിയാണിത് കേട്ടോ. ഇതിലെ കൂടുതലും എന്റെ അച്ചായി മേടിച്ചെന്ന സാരികളാണ് ഉള്ളത്.
ഇതും എനിക്ക് അച്ചായി മേടിച്ചു തന്ന ഒരു സാരിയാണ്. ഇതൊക്കെ പണ്ട് മേടിച്ചു തന്നതാണ് കേട്ടോ. ഞാനൊരു +1 +2 എന്നൊക്കെ പഠിക്കുമ്പോ എനിക്ക് മേടിച്ച സാരികളാണ്. അന്ന് ഞാൻ സാരി ഉടുക്കുന്നതാണ് അച്ചായിക്ക് ഇഷ്ടം, അതുകൊണ്ട് സാരിയാണ് എനിക്ക് മേടിച്ചു തരുന്നത്. എന്റെ ഏറ്റവും ഫേവറേറ്റ് കളറാണ് ഓറഞ്ച് ഗ്രീൻ എന്നൊക്കെ പറഞ്ഞാല്. ഇതെന്റെ ഒരു ഓറഞ്ച് കളർ സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി, നമ്മൾ ഓറഞ്ച് ഒക്കെ പിഴിഞ്ഞ് കുടിക്കുന്ന അതേ ഓറഞ്ചിന്റെ തൊലിയുടെ കളറുള്ള അടിപൊളി ഒരു ഓറഞ്ചിന്റെ പട്ടുസാരിയാണ്. ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മെറൂൺ കളർ അതിന്റെ ഗോൾഡ് ബോർഡർ ആണ് ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഓറഞ്ച് കളറാണ്. ഇതിന്റെ മുന്താണി എന്ന് പറഞ്ഞാല് ദാണ്ട് ഇതാണ് വന്നേക്കുന്നത്. കാണിച്ചു തരാം. ഞാൻ സാരിയൊക്കെ തിരിച്ചൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. ആണ്ടേ, ഇതിന്റെ ഓറഞ്ച് കളറാണ് സാരി ഫുള്ളും, പിന്നെ മെറൂൺ കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഓറഞ്ച് കളറും മെറൂൺ കളറും ഷെയ്ഡുള്ള സാരി. ഇതിന്റെ ഫോട്ടോയും ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോസ്റ്റ് ഫേവറേറ്റ് സാരി തന്നെയാണ് ഇതും കണ്ടോ. ഇതെല്ലാം ഞാനിങ്ങനെ ഇടുന്നുണ്ട്. അവിടെ അപ്പുറത്ത് അമ്മ ഇരിപ്പുണ്ട് മടക്കാനായിട്ട്, ഇതൊരു ജോലിയാണേ. ഈ സാരിയും എനിക്ക് എന്റെ അച്ചായി മേടിച്ചു തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും ഇതിനു വേണ്ടി സാരി ഒരു കൊച്ചിന് മേടിച്ചു കൊടുക്കുന്നത്, പിന്നെ എന്താ മേടിച്ചു തന്നാല്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. തീപ്പെട്ടി കളറ്, വയലറ്റ് കളർ എന്നൊക്കെ പറയാം. കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല രസമാണ് കേട്ടോ. ഫുള്ളും ഒരു വയലറ്റ് കളർ വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ് അതിന്റെ മുന്താണിലൊക്കെ കൊടുത്തേക്കുന്നത്. ഇത് നോക്കാൻ വേണ്ടി ഒന്നുമില്ല, കുറച്ച് പൂക്കളും കാര്യങ്ങളും ഒക്കെയാണ് ഉള്ളത് കേട്ടോ. ഇതാണ്ടേ, ഇതൊക്കെയാണ് അവിടെ വന്നേക്കുന്ന കുറച്ച് പൂക്കളും അതിന്റെ കാര്യങ്ങളും ഒക്കെ. അപ്പൊ എന്റെ ഈ ഒരു സാരി നിങ്ങൾ കണ്ടല്ലോ, തീപ്പട്ടി കളർ സാരിയാണിത്. അപ്പൊ അതങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത എന്റെ സാരി എന്ന് പറയുന്നത് ഇതാണ്. കണ്ടല്ലോ, കണ്ട, ഇതാണ് എന്റെ അടുത്ത സാരി എന്ന് പറഞ്ഞാല് അച്ചായി എവിടെയോ ഒരു സ്ഥലത്ത് പോയിരുന്നു കേട്ടോ.
കൊള്ളാം കൊള്ളാം.
അപ്പൊ പോയിട്ട് വന്നപ്പം കൊണ്ടുവന്നൊരു സാരിയാണേ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തക്ക ഒരു കാര്യമൊന്നുമില്ല, സിമ്പിൾ, വളരെ സിമ്പിൾ സാരിയാണ്. പക്ഷെ ഉടുത്താൽ ആർക്കായാലും സൂപ്പറാണ് കേട്ടോ. പക്ഷെ എന്റെ സാരിയാണിത്, ഇപ്പൊ ഉപയോഗിക്കുന്ന അമ്മ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ സാരിയും നമ്മളിവിടെ ഞാൻ ഉടുക്കുന്നതിന് കൊണ്ട് മാറ്റി വെക്കുവാണ് കേട്ടോ. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു മജന്ത കളർ സാരിയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ് കൂട്ടുകാർ, അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പം ഇതിനകത്തുള്ള സംഭവം എന്ന് പറഞ്ഞാല് മജന്ത ഫുള്ളി മജന്തയാണ്. ഫുൾ മജന്ത വന്നിട്ട് ബോർഡർ മാത്രം പച്ച കളർ കേട്ടോ, പച്ച കളർ. അപ്പൊ ഇതാണ് എന്റെ ആ ഒരു സാരി എന്ന് പറഞ്ഞാല് സൂപ്പറാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ്. അപ്പൊ അത് അങ്ങോട്ട് മാറ്റുന്നുണ്ട്.
ഇനി ശരിക്കും പറഞ്ഞ ഇതിന്റെ കളർ എനിക്ക് പറയാൻ അത്ര അങ്ങോട്ട് അറിയത്തില്ല. അപ്പൊ ഈ സാരി ഉടുത്ത ഫോട്ടോ ഞാൻ കാണിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ ഈ ഒരു സാരിയും. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സോഫ്റ്റ് സിൽക്കിന്റെ സാരികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോഴ് ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കഥ പറയാനാണെങ്കിൽ ഇതെന്റെ വെഡിങ് ആനിവേഴ്സറി. ആ ശരിയാ, ഇതെന്റെ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് അച്ഛൻ മേടിച്ചോണ്ട് വന്ന സാരിയാണ് എന്റെ അച്ചായി കേട്ടോ. അപ്പൊ അച്ചായി എന്ന് പറയുന്നത് എന്റെ ഹസ്ബൻഡിനെയാണേ. അപ്പൊ എന്റെ ഹസ്ബൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് മേടിച്ചോണ്ട് വന്നൊരു സാരിയാണ് ഈ കാണുന്നത് നിങ്ങള്. ഇതിനകത്തും പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പച്ച ഗോൾഡും കൂടെ ചേർന്നൊരു ബോർഡർ മിക്സ് ആയിട്ട് വരുന്നതാണ് ഈ സാരി. പക്ഷെ സൂപ്പർ സാരിയാണിത് കേട്ടോ. അപ്പൊ അതും അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എനിക്ക് കൂടുതലും ഈ പട്ടുസാരികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അടുത്തേന്ന് പറഞ്ഞാല് ഇതെന്റെ അമ്മയുടെ തന്നെ സാരിയാണ് കേട്ടോ. അമ്മയ്ക്ക് എവിടെയോ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി അമ്മ മേടിച്ച സാരിയാണ് ഇത്. എന്താ പറയാ, പയർ പച്ച കളർ എന്നൊക്കെ പറയാം. നമ്മുടെ ചെറുപയറല്ലേ, ചെറുപയറിന്റെ ആ ഒരു കളറാണെന്ന് പറയാം ഈ സാരി കേട്ടോ. പട്ട് സാരിയാണ്, പക്ഷെ സോഫ്റ്റ് സിൽക്ക് പട്ടാണ്, അടിപൊളിയാണ്. അപ്പൊ പക്ഷെ ഇത് അമ്മയ്ക്ക് എവിടെയോ കല്യാണത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ മേടിച്ചോണ്ട് കൊടുത്തതാണേ. പക്ഷെ അമ്മയ്ക്ക് അന്നേരം ഈ സാരി വേണ്ട, ഇത് അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല ഇത്തിരി സാരിക്ക് ഇത്തിരി നീളക്കുറവ്, അമ്മയ്ക്ക് ഇത്തിരി ഹൈറ്റ് എന്നെക്കാട്ടി ഉള്ളത് കൊണ്ട് ഇത് അമ്മയ്ക്ക് ഉടുക്കാൻ പറ്റത്തില്ല, നീ തന്നെ എടുത്തോളാൻ പറഞ്ഞു. ഇതുവരെ ഞാൻ ഈ സാരി ഉടുത്തിട്ടില്ല, എവിടെയും ഇതുവരെ ഞാൻ ഉടുത്തിട്ടില്ല. പുതിയ കണക്ക് തന്നെ വെച്ചേക്കോ ഈ സാരി കേട്ടോ. കണ്ടോ, നോക്കിക്കേ, നല്ല അടിപൊളി ഒരു സാരിയാണിതും. ഓക്കെ, അതൊന്ന് മാറ്റി. അപ്പൊ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കുറച്ചെന്റെ പട്ടുസാരി കളക്ഷൻസ് ആണ് അടുത്തത് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരിയാണ്. ഇതെന്റെ അച്ചായി എനിക്ക് മേടിച്ചു തന്ന വേറൊരു സാരിയാണ് കേട്ടോ. ഇത് സംഭവം എന്ന് പറഞ്ഞാല് രണ്ടെണ്ണം മേടിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ കൊല്ലം സീമാസ് ഉണ്ടല്ലോ, കൊല്ലം സീമാസ് ഇരുമ്പ് പാലത്തിന്റെ അടുത്ത്. അപ്പൊ അവിടെ എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓഫറിലെ പുള്ളി എന്തോ തുണിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയതാണ്. എടുക്കാൻ പോയപ്പോഴത്തേക്ക് സീമാസ് വെഡിങ് സെന്ററിൽ നിന്ന് ഓഫറിന് എനിക്ക് എടുത്തു തന്ന സാരികളാണ് കേട്ടോ. അടിപൊളി സാരികളാണ്, ഭയങ്കര രസമാണ് കേട്ടോ. ഇത് രസം എന്ന് പറഞ്ഞാല് ഫുള്ള് നീലയാണ് വരുന്നത് കണ്ടേ, ഫുള്ള് നീലയാ. ഇതിന്റെ മുന്താണി നീല, പിന്നെ ഇങ്ങോട്ടൊക്കെ വരുന്ന മജന്തയാണ്. ഈ സാരി ഞാൻ ഇങ്ങനെ തിരിച്ചു വെച്ചേക്കുവാണേ, കണ്ടോ? കാണോ? ഇതാണ് ഈ സാരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എല്ലാം കൂടെ എന്താ പറയാ കവർ കണക്ക് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. പക്ഷെ സംഭവം കൊള്ളാട്ടോ. ഇതും ഞാൻ ഇതുവരെ എവിടെയും ഉടുത്തിട്ടില്ല. നിങ്ങളെ വീഡിയോക്കകത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ സാരി കാണിക്കുന്നത്. പുതിയ സാരിയാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ ബ്ലൗസ് എനിക്ക് തയ്ക്കണം. ബ്ലൗസ് വരുന്നതും ഒരു നീല ഷെയ്ഡ് തന്നെ ആയിരുന്നു ബ്ലൗസ് പീസ് കണ്ടോ. അപ്പം ഇതാണ് എന്റെ വേറൊരു പട്ടുസാരി. ഇനി ഇതേ സെയിം മോഡൽ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, കാണിച്ചു തരാം.
കണ്ടോ, സെയിം ആണെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് വേറെ മോഡലാണ്. ഇത് കുറച്ചുകൂടെ കട്ടിയുള്ള മോഡലാണ്. ഇതിന്റെയും ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാലും ബ്ലൗസ് പീസും മുന്താണി എന്നൊക്കെ പറഞ്ഞാലും ദേ ഈ നീല കളർ തന്നെയാണ്. കണ്ടോ, ഈ നീല കളർ തന്നെയാണ് വരുന്നത്. ഇതൊരു പ്രത്യേകതരം കളറാണ് കേട്ടോ. ദാണ്ട നോക്കിക്കേ, ഒരു പ്രത്യേകതരം ഈ കളർ എനിക്ക് എന്തുവാ പറയാനെന്ന്, മജന്തയും എല്ലാം കൂടെ താഴ്ത്ത് വരുന്നൊരു കളറാണിത്. താണ്ടേ, അപ്പൊ ഈ സാരിയുടെ ഭംഗി എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഇതാണ് ഈ സാരിയുടെ ഒരു ഭംഗി. അപ്പൊ ഇത് നമ്മൾ അങ്ങോട്ട് മാറ്റുകയാണ്. ദൈവമേ, ഇതെല്ലാം മടക്കണോന്ന് ഓർക്കുമ്പോൾ ഒരു ദുഃഖം. അങ്ങനെ ഇനി എന്റെ അടുത്ത ഒരു സാരി എന്ന് പറഞ്ഞാല് കടും നീല സാരിയാണ്. ഇത് സോഫ്റ്റ് സിൽക്കിന്റെ തന്നെ സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് ഇതും. കടും നീല കളറാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കടും നീല കളർ സാരിയാണ്. അപ്പൊ ഇതിന്റെ മുന്താണി വരുന്നത് കണ്ട ഈ ഒരു കളറാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ഈ ഒരു കളറാണ് മുന്താണി വരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ്. കണ്ടോ, ഈ കളറാണ് ബ്ലൗസ് പീസ്. നിങ്ങൾക്ക് ഫോണിൽ ഇതിന്റെ നീല എത്രത്തോളം കാണാൻ പറ്റുന്ന എനിക്ക് അറിയാൻ വയ്യ. പിന്നെ പക്ഷെ നേരിട്ട് കാണാനുണ്ടല്ലോ ഭയങ്കര ഭയങ്കര കടും നീല കളറാണിത് കേട്ടോ. അപ്പം ഇതാണ് എന്റെ വേറെ, ഇതൊക്കെ പുതിയ സാരികൾ. ഇപ്പൊ ഞാൻ ഈ കാണിച്ചൊരു മൂന്നാലെണ്ണം പുതിയതാ, ഇതുവരെ ഞാൻ എവിടെ ഉടുത്തിട്ടേ ഇല്ല. അപ്പം അതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ ഞാനൊരു ഓറഞ്ച് സാരി കാണിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഓറഞ്ച്, പച്ച, നീല ഇതിന്റെയൊക്കെ ഫാനാണ് ഞാൻ, കട്ട ഫാനാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അടുത്തൊരു ഓറഞ്ച് കളർ സാരി കാണിക്കുകയാണ്. ദേ ഇതാണ് എന്റെ അടുത്ത ഓറഞ്ച് കളർ സാരി. അപ്പൊ ഇതിന്റെയൊക്കെ അകം വശമാണ് നിങ്ങൾ ഈ കാണുന്നത്. പുറം വശമൊക്കെ എല്ലാം കൂടെ ഞാൻ കാണിച്ചു തരാം. പൊന്നെ, ഇവിടെ ഭയങ്കര കാറ്റ് വിട്ടാരേ വീഡിയോ എടുക്കുന്നിടത്ത്. അകത്ത് വെച്ച് എടുത്താലേ ലൈറ്റ് ഭയങ്കര പ്രശ്നമുണ്ട്, അതുകൊണ്ടാണേ. അപ്പം ഈ ഓറഞ്ച് വന്നിട്ട് ഈ ഒരു നീല, ഇത് ഈ ഒരു കളറ് നീലയാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ഇതൊരു ഓറഞ്ച് കളറ് സാരിയാണ് കണ്ടോ. അപ്പൊ അത് നിങ്ങൾ കണ്ടിരിക്കുന്നു. നമ്മൾ അടുത്ത സാരിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്. എവിടെ കല്യാണം ഉണ്ടെങ്കിലും ഞാൻ ഉടുക്കും. പക്ഷെ ഈ സാരി ഞാൻ ആദ്യമായിട്ട് ഉടുത്തത് ചോറ്റാനിക്കര അമ്പലത്തിലാണ്. ഇതെന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചുന്ന സാരിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കളർ വന്നിട്ട് ഫുള്ളും ഗോൾഡും പിന്നെ നീല കളർ ബോർഡറും ഒക്കെയാണ് കേട്ടോ. ഇതിന്റെ മുന്താണി എന്ന് പറഞ്ഞാലും എന്ത് നീല കളർ തന്നെയാണ് കേട്ടോ. കാണിച്ചു തരാം. സാരി വരാൻ എന്തൊരു പാടാണെന്നേ. കണ്ടോ, ഇതിന്റെ മുന്താണി എന്ന് പറഞ്ഞാലും നീല കളറാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ് കേട്ടോ. അടിപൊളി ഒരു സാരി തന്നെയാണ് ഇതും. നല്ല രസമാണ് ഇത് ഉടുത്താലും. ഭയങ്കര കാറ്റ് കൂട്ടാരെ കേട്ടോ, ഭയങ്കര കാറ്റ്. അപ്പൊ ഇതാണ് കണ്ടേ, ഈ ഒരു സാരിയാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. സൂപ്പർ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാരി തന്നെയാണിതും. അപ്പൊ ഈ സാരിയും മാറ്റുവാണ് കേട്ടോ. ഇതൊക്കെ മടക്കുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ചേ.
ഇനി എനിക്ക് ഏറ്റവും എല്ലാ സാരിയും എടുക്കുമ്പോൾ പറയും എനിക്കത് ഇഷ്ടം ഇത് ഇഷ്ട, പക്ഷെ ഇതും കുറച്ചും കൂടി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതെന്റെ ബർത്ത്ഡേക്ക് എനിക്ക് മേടിച്ചു തന്നെയാണ്. എന്റെ അച്ചായി തന്നെ എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് മേടിച്ചു തന്നെയാണ്. ഭയങ്കര രസമാണ് ഇത്. നമ്മള് കല്യാണത്തിനൊക്കെ ഇപ്പോഴത്തെ മോഡൽ ഉടുക്കുമല്ലോ, അത് കൂട്ടൊരു സാരിയാണിത്. ഇതെന്ന് പറഞ്ഞാല് ഫുള്ള് ഗോൾഡ് ഷെയ്ഡാണ് കണ്ടോ. ഫുള്ള് ഗോൾഡ് ഷെയ്ഡിനകത്ത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് മജന്ത കളറിലെ പൂക്കൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ മജന്ത കളറിലെ സെയിം ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സാരിയുടെ മുന്താണി എന്ന് പറഞ്ഞാൽ അതും ഭയങ്കര രസമുള്ളതാണ് കേട്ടോ. കണ്ടേ, ഇതാണ് സാരിയുടെ മുന്താണി എന്ന് പറഞ്ഞാല്. ഈ സാരി ഉടുത്താല് ഇതാണ്. പക്ഷെ ഇതും എനിക്ക് ഒറ്റ പ്ലീറ്റ് ഉടുക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ടാസ്ക് ആണ് എനിക്ക്. ഒറ്റ അതായത് വൺ സൈഡ് പ്ലീറ്റ് ഇടുന്നതാണ് എനിക്ക് ഇഷ്ടം. പക്ഷെ ഇത് വൺ സൈഡ് പ്ലീറ്റ് ഇടാന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്ക് ആണ്. കാര്യം ഇങ്ങനെ ഒതുങ്ങി നിൽക്കത്തില്ല ഈ സാരി. ഇതിന് ഒതുങ്ങാൻ ഇത്തിരി പാടുള്ള ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയും, എടുക്കുമ്പോ ഇത്തിരി ഒതുങ്ങാനുള്ള ഒരു ഇതൊക്കെയുള്ള സാരി എടുത്താൽ നല്ലതല്ലേ എന്ന് ഞാൻ പറയാനാണ് കേട്ടോ. അപ്പം ഇതാണ് എന്റെ ഗോൾഡൻ ഷെയ്ഡിലെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫുൾ ഗോൾഡ് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിന്റെ ബ്ലൗസും ഗോൾഡ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ സാരി കളക്ഷൻ ഒക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇത് ഇത്രയും എന്റെ മാത്രം സാരി കളക്ഷൻ ആണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ തന്നേക്ക് കൊടുക്കാൻ ഞാൻ കൊടുക്കത്തില്ല, ഏതെങ്കിലുമൊക്കെ ചോദിച്ചാൽ കൊടുക്കും. പിന്നെ അടുത്തത്, ഇത് ഞാൻ 10ാം ക്ലാസ്സില് കറക്റ്റ് ഞാൻ പത്താം ക്ലാസ് കറക്റ്റ് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എന്റെ അച്ചായി എനിക്ക് എന്റെ ഒരു ബർത്ത്ഡേക്ക് സമ്മാനിച്ചതാണ്. നോക്കിക്കേ, അന്ന് ഇവിടുത്തെ കണക്ക് ഇരിക്കുന്ന കേട്ടോ. ഈ സാരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ സാരി ഞാൻ വീഡിയോ കാണിക്കാം. ഈ സാരിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാല്, ഒന്ന് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ 15ാമത്തെ ബർത്ത്ഡേക്ക് എനിക്ക് മേടിച്ചു തന്നൊരു സാരിയാണ്. അതൊരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സാരി ഉടുക്കുമ്പം എന്റെ കൂന്തൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ കിടന്നങ്ങോട്ട് അടിക്കുമായിരുന്നു, അത്രയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഈ സാരി ഉടുത്താൽ മുടിയൊന്നും ഇല്ല, അതാണ് വ്യത്യാസം. ഫുൾ മജന്ത, പിന്നെ വലിയ ഗോൾഡ് കളർ ബോർഡർ കേട്ടോ. ഇതാണ് ഈ സാരിയുടെ പ്രത്യേകത. ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിയിരുന്നാ മതി. വീണ്ടും എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് മജന്ത, പച്ച, ഓറഞ്ച്, നീല ഇതൊക്കെ ഉള്ളൂ എന്റെ കയ്യിലെ കളക്ഷൻസ്. എനിക്ക് വെച്ചാൽ ഇത്രയും കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് തന്നെ മജന്തയാണ്. മജന്തക്കകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി കേട്ടോ. സോഫ്റ്റ് ആണ് ഈ സാരി, ഭയങ്കര സോഫ്റ്റ് ആണ്, ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇതിനകത്തുള്ളതെന്ന് വെച്ചാല് ഫുൾ മജന്ത വന്നിട്ട് റൗണ്ടില് സിൽവറിന്റെ ആ ഒരു റൗണ്ട് പൂക്കളും കാര്യങ്ങളും കേട്ടോ. അപ്പൊ ഇതിന് ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലൗസ് സിൽവർ കളർ ഒരു ബ്ലൗസ് ഉണ്ട്. ഈ സാരിയുടെ മുന്താണി എന്ന് പറഞ്ഞാലും എന്താണ് സിൽവർ കളറാണ് കേട്ടോ, കണ്ടോ? അപ്പം അടിപൊളിയല്ലേ ഈ സാരി? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മജന്ത കളറാണ്. ഭയങ്കര എർത്ത് നിൽക്കുന്ന ഒരു മജന്തയല്ല, കുറച്ച് ലൈറ്റ് മജന്തയാണ്, പക്ഷെ സൂപ്പറാണ് കേട്ടോ. ഇത് ഞാൻ ഒരു വെഡിങ് ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഉടുക്കാറുണ്ട്.
ഇനി ഇതെനിക്ക് എന്റെ മാമി തന്ന സാരിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ സാരി എന്ന് പറഞ്ഞാൽ എനിക്ക് കൊച്ചുനാൾ മുതലേ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിയായിട്ടിരിക്കുമ്പോ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുമായിരുന്നു കറങ്ങി കറങ്ങി. ഇപ്പൊ വലുതായപ്പോഴും സാരി ഉടുക്കാൻ ഇഷ്ടം തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും വന്നിട്ടില്ല അതിന്. അപ്പൊ എന്റെ മാമിയുടെ വീട്ടിൽ ചെന്നപ്പോ മാമി എനിക്ക് നിനക്ക് സാരി ഉടുക്കുന്ന ഇഷ്ടല്ലേ, എന്നാ ഒരു സ്റ്റോൺ വർക്കിന്റെ സാരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ്. നീയോ ഇതിനൊന്നും പറയാനില്ല, അത്രയ്ക്ക് സ്റ്റോൺ വർക്കുള്ള സാരിയാണിത്. കണ്ടോ, കാണാമോ നിങ്ങക്ക്? കാണാം, കണ്ടേ, ഫുൾ സ്റ്റോൺ വർക്കാണ് കൂട്ടുകാരെ, ഫുൾ സ്റ്റോൺ വർക്ക്. ഒന്നും നമുക്ക് പറയാനില്ല. നിങ്ങൾക്ക് അടുത്തോട്ട് കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, കണ്ട, ഫുൾ സ്റ്റോൺ ആണ് ഇതിനകത്ത് വരുന്നത്. അത്രയ്ക്ക് അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പൊ ഇതെനിക്ക് മാമി തന്നെയാണ്, ഒന്ന് ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, എങ്ങനെ ഇട്ടാലും ഏതിനെ കൂട്ടാലും കല്ല് മാത്രം. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഇത്രയും കല്ല് വരുമ്പം നമുക്ക് പൊക്കാൻ വയ്യ, അത്രയ്ക്ക് ഭാരവും കൂടെ ഉണ്ട് ഈ സാരിക്ക് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ള സാരിയാണ് കേട്ടോ. നോക്കിക്കേ, ഫുൾ സ്റ്റോൺ വർക്കിന്റെ ഒരു സാരിയാണിത്. അപ്പൊ ഇത് അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് സാരിയാണ് കേട്ടോ, നമ്മുടെ അവസാനത്തെ സാരിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഞാൻ ഉടുത്ത് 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 പഴകിപ്പോയി കൂട്ടുകാരെ. ഇതെന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ സാരിയല്ല, എന്റെ മാമന്റെ മോള് കല്യാണം കഴിഞ്ഞ് വിരുന്നിന് വരുമല്ലോ, വിരുന്നിന് വന്നപ്പം അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്ത സാരിയാണ് കേട്ടോ. പക്ഷെ ആ സാരിയുടെ ബ്ലൗസിന്റെ തുണി വെട്ടി ഞാൻ അങ്ങ് തയ്ച്ചു. പിന്നെ ഈ സാരി എന്റെ മാത്രം സ്വന്തമാക്കി. എവിടെ പോയാലും, ഏതമ്പലത്തിൽ പൊങ്കാലയ്ക്ക് പോയാലും എല്ലായിടവും ഇത് തന്നെ ഞാൻ ഉടുത്തോണ്ട് പോകും കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഉടുക്കാൻ കൊടുക്കും. അങ്ങനെ ദേ പാവം ഈ സാരി കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ സാരിയാണ്. പാവം ഈ സാരി ഒരു പരുവമായി. അങ്ങനെ പക്ഷെ വിടൂല ഞാൻ, എങ്ങനെയായാലും ഉടുക്കും. അപ്പം വേണ്ടേ, അറ്റത്തെന്ന് പറഞ്ഞാൽ നല്ല പച്ച കളറും പിന്നെ ഗോൾഡ് ബോർഡറും ഒക്കെ വരും. അപ്പൊ ഇതിന് നല്ല രസമാണ് കേട്ടോ, വലിയ വെയിറ്റ് ഒന്നും ഇല്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങള് എന്റെ സാരി കളക്ഷൻസ് കണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് എനിക്ക് ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാരി ഉണ്ടത് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഭാരമുണ്ട് കേട്ടോ കൂട്ടുകാരെ. ദേഹത്തോട്ട് ഇടുമ്പം തന്നെ ആരോ ഒരാൾ വന്ന് ദേഹത്ത് കിടന്നൊരു ഫീലാണ്, ചാരി നിൽക്കുന്ന ഒരു ഫീലൊക്കെയാണ്. കാര്യം ഇത് ഫുൾ സ്റ്റോൺ വർക്കാണ്. നോക്കിക്കേ നിങ്ങള്, ഫുൾ സ്റ്റോൺ വർക്കാണ്. അതിന്റെ ആ ഒരു വെയിറ്റ് നമുക്ക് എന്തായാലും ഉണ്ടല്ലോ. അപ്പൊ ഈ സാരി ഞാൻ ഇതുവരെയും എവിടെയും ഉടുത്തിട്ടില്ല. ആരുടെങ്കിലും ഒരു കല്യാണം വന്നെങ്കിൽ, ആരെങ്കിലും ഒരു കല്യാണം വിളിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉടുത്തോണ്ട് പോകും കേട്ടോ. അപ്പോഴ് ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു സാരി കളക്ഷൻ വീഡിയോ. ഇത് പിന്നെ ഞാൻ ഉടുത്തേക്കുന്ന റെഡ് സാരി, ഇതിനകത്ത് ബോർഡർ ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, നല്ല ബോർഡർ ഒക്കെ ഉണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഇതായിരുന്നു എന്റെ ഇന്നത്തെ ഒരു സാരി കളക്ഷൻ വീഡിയോ. ഒരുപാട് സാരിയൊന്നുമില്ല, ഒരുപാട് അങ്ങ് എന്താ പറയാ വില കൂടിയ സാരികളോ അങ്ങനെ പറയാനൊന്നുമില്ല. എന്റെ ഒരു കുഞ്ഞു സാരി കളക്ഷൻ എനിക്ക് എന്റെ അച്ചാമ്മയും അമ്മയും അച്ചായിയും എല്ലാരും കൂടെ ഒക്കെ ഇങ്ങനെ മിക്സ് ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് തന്ന കുറച്ച് സാരികളാണ് നിങ്ങൾ കണ്ടത്.
അപ്പൊ ഈ സാരി കളക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ഒന്ന് അമർത്തി വെക്കുക. അപ്പൊ ഞാനിടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ലോങ് വീഡിയോസ് ഉണ്ടല്ലോ, എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കാണ് നമ്മുടെ ലോങ് വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നത്. പക്ഷെ ഷോർട്സ് വീഡിയോസ് ഞാൻ ഡെയിലി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക് ഇടും. ചില ദിവസങ്ങളൊക്കെ എനിക്ക് പനിയോ എന്തെങ്കിലും ബിസിയോ കാരണങ്ങളാണെങ്കിൽ മാത്രമേ ഷോർട്സ് ഡെയിലി 1 മണിക്ക് ഇടാതെ ഇരിക്കാറുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ കൂട്ടുകാരെ, എന്റെ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ, വേറൊരു വീഡിയോയുമായി അടുത്ത ചൊവ്വാഴ്ച 1 മണിക്ക് കാണുന്നതായിരിക്കും. ടാറ്റാ.